പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഈ ഒരു വീഡിയോ പൂർണ്ണമായും തന്നെ കാണണം. ഒരു മൂവായിരം രൂപ വീതം നിങ്ങൾക്കൊരു മാസം ഒരു സാമ്പത്തിക സഹായമായിട്ട് ലഭിക്കുകയാണ് എന്നുണ്ടെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് അത് വലിയ ആശ്വാസമാകും എന്നുള്ളൊരു കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാർ ഈ ഒരു തുക നിങ്ങൾക്ക് നൽകുന്നത് ഒരു പെൻഷനായിട്ടാണെങ്കിലോ തീർച്ചയായിട്ടും അതിൻ്റെ ഇരട്ടി മധുരമാണ്. നമുക്കറിയാം, കേരളത്തിലെ ക്ഷേമ പെൻഷനുണ്ട്. ക്ഷേമ പെൻഷൻ്റെ തുക വർദ്ധിപ്പിച്ചു, രണ്ടായിരം രൂപയാക്കി കുടിശ്ശികയുള്ള തുക നൽകുന്നു. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പെൻഷൻ പോലെ ലഭ്യമാകുന്ന പദ്ധതിയെ തന്നെ എന്ന് നമുക്ക് പറയുവാൻ സാധിക്കുന്ന ഒന്നാണ് കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം. നാളിതുവരെയായും ഒരു ഗഡു തുക പോലും ഇതിൽ മുടക്കം വന്നിട്ടില്ല. അടുത്ത തുകയുടെ വിതരണവും ഉണ്ടാകാൻ പോവുക കൂടിയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു മൂവായിരം രൂപ കൂടി ലഭിക്കുന്ന ഒരു സഹായമാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സന്തോഷം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. കിസാൻ സമ്മാൻ നിധിയൊക്കെ വാങ്ങുന്ന ആളുകൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കാണണം. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തുമൊക്കെ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ് കിസാൻ സമ്മാൻ നിധി. അതിൽ ഒരു സംശയം വേണ്ട. ഈ കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന ആളുകൾക്ക് കൂടി പ്രയോജനപ്പെടുന്ന രീതിയിൽ ഒരു മൂവായിരം രൂപ വീതം ലഭിക്കുന്ന ഒരു പദ്ധതിയും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് ഉണ്ട്. അതായത് ശ്രംയോഗി മൺധൻ യോജന എന്ന് പറയുന്ന ഈ ഒരു പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമുക്ക് മൂവായിരം രൂപ വീതമാണ് ലഭ്യമാക്കുന്നത്. പ്രത്യേകിച്ച് മനസ്സിലാക്കുക, പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് ആർക്കും ഈ ഒരു പദ്ധതിയുടെ ഭാഗമാകാൻ സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രവുമല്ല, ഈ ഒരു പദ്ധതിയിൽ അംഗമാകുമ്പോൾ നിങ്ങൾ ചെറിയ ഒരു തുക അംശാദായമായി അടയ്ക്കണം. കേന്ദ്ര സർക്കാർ ഇതിന് തത്തുല്യമായിട്ടുള്ള ഒരു തുക നിങ്ങൾക്ക് വേണ്ടി നിക്ഷേപിക്കുകയും ചെയ്യും. ഇത് നിങ്ങൾക്ക് മെച്യൂരിറ്റി പീരീഡ് ഉണ്ട്. ഈ ഒരു മെച്യൂരിറ്റി പീരീഡ് കഴിയുന്നതോടുകൂടി തന്നെ നിങ്ങൾക്ക് ഈ ഒരു തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. മൂവായിരം രൂപ വീതമാണ് ലഭിക്കുക. അസംഘടിത മേഖലയിലുള്ള തൊഴിലാളികൾക്കൊക്കെ ഇത് ഉപയോ ഉപയോഗിക്കാൻ സാധിക്കും എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. ഈ ശ്രം കാർഡൊക്കെ എടുത്തിട്ടുള്ള ആളുകൾക്കും ഇതിൻ്റെ ആനുകൂല്യം ലഭ്യമാകുന്നതാണ്. ഇത് കൂടാതെ തന്നെയാണ് കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ടും പല ആളുകൾ ചോദിക്കുന്നുണ്ട്, കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന ആളുകൾക്ക് ഈ ഒരു പദ്ധതി ആനുകൂല്യം ലഭിക്കുമോ എന്നുള്ളൊരു കാര്യം. ഇത് ആർക്കും ലഭിക്കുന്ന ഒരു സ്കീം തന്നെയാണ്. എല്ലാവർക്കും ഈ ഒരു പദ്ധതിയിൽ അംഗമാകാം. അത് പതിനെട്ട് വയസ്സ് മുതൽ തന്നെ ഈ ഒരു പദ്ധതിയിൽ അംഗമാകാം. അൻപത്തിയഞ്ച് രൂപ മുതലൊക്കെ ഇതിൽ നിക്ഷേപിച്ചുകൊണ്ട് നിങ്ങൾക്ക് പദ്ധതി അംഗമാകാൻ സാധിക്കും. നമുക്കറിയാം, പ്രധാനമന്ത്രി അടൽ പെൻഷൻ യോജന എന്ന് പറയുന്ന സ്കീമുണ്ട്. ഏകദേശം അയ്യായിരം രൂപ വരെ പെൻഷൻ ലഭിക്കുന്ന ഒരു പദ്ധതിയാണ്. അതിന് ആനുപാതികമായിട്ട് തന്നെ മൂവായിരം രൂപ വീതമായിരിക്കും ഇതിന് ലഭിക്കുക. മാത്രമല്ല, ഒരു വീട്ടിൽ രണ്ട് പേർക്ക്, ഭാര്യയ്ക്കും ഭർത്താവിനും ഈ ഒരു പദ്ധതിയുടെ ഭാഗമാകാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കേരളത്തിൽ ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപ ആക്കുമ്പോൾ മൂവായിരം രൂപ വീതം കുടുംബത്തിൽ രണ്ട് പേർക്ക് ലഭിക്കുന്ന ഒരു പദ്ധതിയാണിത്. ഇത് മുൻപ് തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അംഗമായിട്ടില്ലാത്ത ആളുകൾ, ഈ ഒരു പദ്ധതിയിൽ ഇതുവരെയായിട്ടും അംഗത്വം എടുത്തിട്ടില്ലാത്ത ആളുകൾ തീർച്ചയായിട്ടും ഈ ഒരു പദ്ധതിയുടെ ഭാഗമാകാൻ ശ്രമിക്കുക. ഇതുപോലുള്ള ആനുകൂല്യങ്ങൾ കളയാതിരിക്കുക. ഭാവിയിൽ ഇതുമൊക്കെ വലിയൊരു സഹായമാകും, വാർദ്ധക്യത്തിൽ വലിയൊരു സഹായമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയുവാൻ വന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.